തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന തരത്തിലാണ് അട്ടിമറിയുടെ പൂർണ്ണമായ തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇവിടെ ഒരു സംസ്ഥാനത്ത് പോലും സുതാര്യമായ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല എന്ന് തെളിഞ്ഞു കത്തുകയാണിപ്പോൾ. രാഹുൽ ഗാന്ധി ഉന്നയിച്ച തെളിവ് സഹിതമുള്ള അട്ടിമറി കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഓരോ സംസ്ഥാനത്തും ഓരോ മണ്ഡലങ്ങളിലും വോട്ടിംഗ് രീതിയെ നോക്കിയപ്പോൾ മനസ്സിലാക്കുന്നത് വലിയ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഒഡീഷ എന്ന സംസ്ഥാനത്ത് മാത്രം വൈകിട്ട് 5 മണി മുതൽ രാത്രി 9 മണി വരെയുള്ള വെറും 4 മണിക്കൂറിനുള്ളിൽ രേഖപ്പെടുത്തിയത് 42 ലക്ഷം വോട്ടാണ്. അവസാനത്തെ EVM പൊട്ടിച്ച് പരിശോധിക്കുമ്പോഴാണ് അവസാന മണിക്കൂറുകളിൽ പോളിംഗ് ബൂത്തിൽ ഉണ്ടായ തള്ളിക്കയറ്റവും വോട്ടും BJPക്കുള്ള അട്ടിമറിയായിരുന്നു എന്ന് കണക്കാക്കി വരുന്നത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ക്രമക്കേട് നടന്നു എന്ന് കൃത്യമായി കോൺഗ്രസ് ഇവിടെ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം വൈകുന്നേരം 5 മണി മുതൽ 9 മണി വരെ വോട്ട് ചെയ്തത് 42 ലക്ഷം പേരാണ് എന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ഭക്തചരൺ ദാസ് വാർത്താ സമ്മേളനത്തിൽ അത് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. വൈകുന്നേരം ഇത്രയും വലിയ അളവിൽ ജനങ്ങൾ എങ്ങനെയാണ് വോട്ട് ചെയ്യാൻ എത്തുക എന്നുമാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJDക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ കഴിയാതിരുന്നതും അദ്ദേഹം ചോദ്യങ്ങൾ ഉന്നയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJD 51 സീറ്റുകളിൽ വിജയിച്ചു. പക്ഷേ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പോലും വിജയിക്കാനും കഴിഞ്ഞില്ല. ചില ലോക്സഭാ മണ്ഡലങ്ങളിലോ 5ഓ 6ഓ നിയമസഭാ മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥിക്കായിരുന്നു മുൻതൂക്കം. എന്നാൽ അവർക്കൊന്നും MP മാരാകാൻ കഴിഞ്ഞിട്ടുമില്ല. എങ്ങനെയാണ് ഇത് എന്നും ഭക്തചരൺ ദാസ് ചോദിക്കുന്നുണ്ട്. കോൺഗ്രസ് സംസ്ഥാനത്ത് ഒരു ലോക്സഭാ മണ്ഡലത്തിലാണ് ആകെ വിജയിച്ചത്. സംസ്ഥാനത്ത് ഓരോ ജില്ലയിലും കോൺഗ്രസ് വാർത്താ സമ്മേളനം നടത്താൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ അട്ടിമറി കണക്കുകൾ തെളിഞ്ഞു വന്നതിന്റെ ഭാഗമായി എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണം നടത്തി ജനങ്ങളെ വഞ്ചിച്ചത് എന്നും BJPക്ക് അധികാരം വാങ്ങിക്കൊടുത്തത് എന്നുമൊക്കെ ജനങ്ങളോട് പറയേണ്ടി വരുമെന്നുമാണ് ഭക്തചരൺ ദാസ് പറഞ്ഞു വെക്കുന്നത്. അതേസമയം BJP Congress ആരോപണങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ്. തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോടതിയിൽ നേരിടണമെന്നാണ് BJPയുടെ പ്രതികരണം. അതായത് ഒരു പരിധിവരെ ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിങ്ങളുമായിക്കോളൂ എന്ന മട്ടിലാണ് BJP ഇപ്പോൾ നീങ്ങുന്നത്.